മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഞമ്മക്ക് ഇഹത്തുനിന്നും പരത്തുന്നും ഗുണമുള്ള ആളാണ് ഫൈസൽ തങ്ങൾ. ഈ ലോകത്തുനിന്നും പരലോകത്തുനിന്നും ഗുണമുള്ള ആളാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാളെ തന്നെ ഈ ഒന്നാം വാർഡിൽ ഞങ്ങൾ നിർത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകും, ഫൈസൽ തങ്ങൾക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് ഹാജറ വീരാൻകുട്ടിയാണ്.
നിങ്ങൾ കേട്ടില്ലേ, ഒരു MLA അല്ലേ ഈ KT ജലീലൊക്കെ എന്തുമാതിരി പച്ച വർഗീയതയാ ഈ വിളിച്ചു പറയുന്നത്. വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടഭ്യർത്ഥിക്കുന്നതാ നമ്മൾ ഈ കാണുന്നത്. എന്താ പറയുന്നത്? നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും, അതായത് ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് ഗുണമുണ്ടാവും, നിങ്ങൾ ഫൈസൽ തങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന്. ഇതൊക്കെയല്ലേ പച്ച വർഗീയത എന്ന് പറയുന്നത്? അല്ലേ ജലീലെ? ആ സ്ഥലത്തുള്ള മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഈ പറയുന്ന ആൾക്ക് വോട്ട് ചെയ്താൽ എന്ത് കോപ്പാണ് ജലീലെ കിട്ടുക? ഇത് നിങ്ങൾ നിങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഓഫർ കൊടുക്കുന്നത്. നിങ്ങൾ വോട്ട് ചെയ്താല് പരലോകത്തും ഇവിടെ ഈ ലോകത്തും നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അപ്പോ മറ്റു മതങ്ങളുള്ളവർക്ക് എന്ത് കോപ്പാണ് ഇയാൾക്ക് വോട്ട് ചെയ്യുമ്പോ കിട്ടുക? എന്തുമാതിരി പച്ച വർഗീയതയാ ഈ ജലീലൊക്കെ ഉളുപ്പില്ലാതെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഇവിടെ ഏത് മതത്തിലും വിശ്വസിച്ച് മുന്നോട്ട് പോവാ, നമ്മളൊന്നും ഒരു മതവിശ്വാസത്തിനും എതിരല്ല. പക്ഷെ ഇത് ഇത്തരത്തിലുള്ളത് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. ഇത് പച്ച വർഗീയതയാ. മറ്റു മതങ്ങളിലുള്ള, അവിടെയുള്ള മറ്റു മതങ്ങളിലുള്ള ആളുകൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, നിങ്ങൾക്ക് പുല്ലുവിലയാണ്, നിങ്ങളെ അപമാനിക്കുക കൂടിയാണ് ഈ KT Jaleel ചെയ്തിട്ടുള്ളത്. ഒരു തർക്കമില്ലാത്ത വിഷയ. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാ, ഈ ജലീൽ വോട്ട് ചോദിച്ചത് ഈ ജലീലുമായി ബന്ധപ്പെട്ട പാർട്ടിയിലെ ആളുകൾക്കാണല്ലോ. അപ്പൊ മറ്റു പാർട്ടിയിൽ കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, അതിൽ മുസ്ലിങ്ങൾ ഉണ്ടാവില്ലേ? ആ മുസ്ലിങ്ങളോടും പറയാണ്, നിങ്ങൾ ഈ ഫൈസൽ തങ്ങൾക്ക് വോട്ട് ചെയ്താലേ നിങ്ങൾക്ക് പരലോകത്ത് നിന്ന് ഗുണമുണ്ടാവൂ, നിങ്ങൾ ഇതിനെതിരെ നിന്നാ നിങ്ങളും പുറത്താണ്. ഇതല്ലേ പച്ചക്ക് ഈ വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ KT Jaleel ആ വോട്ട് ചോദിച്ച സ്ഥലത്തെ സകല മറ്റു മതങ്ങളിലെ ആളുകളെയും അപമാനിക്കുക, അതൊരു തർക്കമില്ലാത്ത വിഷയ. ഇതേപോലെ തന്നെയല്ലേ ഇവിടെയുള്ള SDPI മുന്നോട്ട് പോകുന്നത്? SDPI എന്താ മുന്നോട്ട് വെക്കുന്നത്? പോപ്പുലർ ഫ്രണ്ടിന്റെ SDPI ഇവിടെ പച്ച വർഗീയത പറഞ്ഞല്ലേ അവർ നിരന്തരം വോട്ട് ചോദിക്കുന്നത്? നിരന്തരം ഈ പച്ച വർഗീയത ഉയർത്തിപ്പിടിച്ചല്ലേ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ അതുകൊണ്ടല്ലേ അവരെ വർഗീയ പാർട്ടി എന്ന് പറയുന്നത്? അപ്പൊ അതേ ശൈലിയിൽ ഈ പറയുന്ന ജലീലും ജലീലിന്റെ ഇടതുപക്ഷവും വർഗീയത തന്നെയല്ലേ, പ്രീണനം തന്നെയല്ലേ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇനി PDP എടുത്തു നോക്കിയാൽ എന്താ അവസ്ഥ? അബ്ദുൽ നാസർ മഅദനി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട തീവ്രവാദിയുടെ പാർട്ടിയായിട്ടുള്ള PDP ഇടതുപക്ഷത്തിനൊപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ എന്താ? മുഖമില്ലാത്ത സ്ത്രീകൾ രംഗത്തെത്തിയിട്ട് വോട്ട് ചോദിക്കുക. നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ കാഴ്ചയാ. മുഖമില്ലാത്ത സ്ത്രീകൾ രംഗത്തെത്തിയിട്ട് വോട്ട് ചോദിക്കുക. നമ്മളൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇത് പച്ച വർഗീയതയാണ്, ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാ? അവരവരുടെ മതമുയർത്തിയിട്ട് ഇതാണ് മതം, ഇതിലേക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുന്നതിന് സമമായിട്ടല്ലേ അവരവിടെ പ്രചരണം നടത്തുന്നത്. അതേ ശൈലിയിൽ മറ്റൊരു തരത്തിൽ മതം പ്രചരിപ്പിക്കുന്നതല്ലേ നിങ്ങൾ ഈ kt ജലീലിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് SDPI, PDP, ഈ പറയുന്ന ഇടതുപക്ഷമൊക്കെ എങ്ങോട്ടേക്കാണ് ഈ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് കേട്ട് കോൺഗ്രസ് ഓ ഞങ്ങൾ ഇതിലൊന്നുമില്ല എന്ന് പറയാനൊന്നും വരേണ്ട. കാരണം എന്താ, ഷാഫി പറമ്പിൽ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സീറ്റും അതായത് സ്ഥാനാർത്ഥിയായിട്ട് വടകരയിലേക്ക് എത്തിയ സമയത്ത് എന്താ പ്രസംഗിച്ചിട്ടുള്ളത്? ഞാൻ വടകരയിലെ പുയ്യാപ്ലയാണ്. എന്ത് മരുമകൻ എന്ന വാക്ക് അറിയാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല. പുയ്യാപ്ല എന്ന് പറഞ്ഞൊരു കൃത്യമായ പ്രീണനം ഓരോ ആളുകളും മനസ്സിലാക്കണം. ഈ ഇടതുപക്ഷം UDF ഒക്കെയാണ് ഇവിടെ മതേതരത്വം എന്ന് നിരന്തരം വിളിച്ചു പറയാറുള്ളത്. UDFിലെ ഷാഫി പറമ്പിൽ പറഞ്ഞതാ. ഇനി മുസ്ലിം ലീഗിന്റെ അവസ്ഥ എന്താ? മുസ്ലിം ലീഗ് എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു മതവുമായി ബന്ധപ്പെട്ട് പേരിട്ടുകൊണ്ടല്ലേ അവർ നമ്മുടെ കേരളത്തിലെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് 2000-ലധികം രജിസ്റ്റർ ചെയ്ത പാർട്ടികളുണ്ട്. അതിൽ ഒരേ ഒരു പാർട്ടിയുള്ളൂ മതത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തില് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാലും മതേതരത്വം എന്നാണ് കുറെ ആളുകൾ വിളിച്ചു പറയുന്നത്. എജ്ജാതി വിവരക്കേട്, എജ്ജാതി പൊട്ടത്തരം. മുസ്ലിം ലീഗൊക്കെ പച്ച വർഗീയവാദികളാ. പച്ച വർഗീയവാദികൾക്ക് ഒരു മതത്തിന്റെ പേരിലൊക്കെ പാർട്ടിക്ക് പേരിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അവർ വർഗീയത പറഞ്ഞു തന്നെയാണ് കേരളത്തിൽ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി UDFന്റെ ഒപ്പം ഇപ്രാവശ്യം ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എന്താ? മതരാഷ്ട്രവാദം ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നത്, ലോകത്ത് മൊത്തം കുളമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലേക്കൊന്ന് നോക്കിയാൽ മതി. ബംഗ്ലാദേശ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയാണ് ഭരിക്കുന്നത്, ഭരണത്തെ നിയന്ത്രിക്കുന്നത്. അവിടെ ക്രിസ്ത്യാനിയെ, ഹിന്ദുവിനെ, അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തെ ജമാഅത്തെ ഇസ്ലാമി വേട്ടയാടിക്കൊണ്ടിരിക്കുക. അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാ നമ്മുടെ കേരളത്തിലോ. വളരെ കൃത്യമായിട്ട് അതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് കണ്ടോണ്ടിരുന്നു. കരിപ്പൂര് എയർപോർട്ടിലേക്ക് ഇവരൊരു മാർച്ച് നടത്തി, ഇവരുടെ സോളിഡാരിറ്റി മാർച്ച് നടത്തി യുവജന സംഘടന. എങ്ങോട്ടേക്കാ, എന്താണ് ആ മാർച്ചിൽ ഉണ്ടായിട്ടുള്ളത്? കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാക്കന്മാര്, ഗൾഫ് രാജ്യങ്ങള് ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ച മുസ്ലിം ബ്രദർഹുഡിന്റെ മേധാവി ഹസനുൽ ബന്നയുടെ ഫോട്ടോ പോലും ജമാഅത്തെ ഇസ്ലാമി മാർച്ചിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്.
അബ്ദുൽ നാസർ മഅദനി, ഹമാസ് മേധാവികൾ, ഇതൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി പൊക്കി നടക്കുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ എംജാതി പച്ച വർഗീയതയുമായിട്ടാ ഇവിടെ UDFും LDFും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുന്നില്ലേ? നമ്മുടെ കേരളത്തില് പച്ച വർഗീയവാദികളെ, ജിഹാദികളെ, സുഡാപ്പിസത്തെ വെള്ളവും വളവും ഒഴിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല, അത് കേരളത്തിലെ UDFും LDFും കൂടിയാ. ഇവരിങ്ങനെ വെള്ളമൊഴിച്ച് വളവുമിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ ഓരോ മേഖലയിലും ഈ ജിഹാദിസൊക്കെ ഇങ്ങനെ പൊക്കി പൊങ്ങി ഇങ്ങനെ വരുന്നത്. അത് നമ്മൾ സെന്റ് റീത്താസ് വിഷയത്തിൽ കണ്ട്, സെന്റ് റീത്താസ് വിഷയത്തിൽ നിയമത്തെ പോലും മറികടന്നുകൊണ്ട് ഒരു പാരന്റ് കുറച്ച് സുഡാപ്പികളെയും കൊണ്ടുവന്ന് ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് വന്നിട്ട് കേരളം മൊത്തം ഒരു കോലാഹലം സൃഷ്ടിച്ച്. ഇവർക്ക് ഇതിനൊക്കെ എവിടുന്ന ധൈര്യം? LDF ഒപ്പരുണ്ടെന്നേ, UDF ഒപ്പരുണ്ടെന്നേ. ഇതിങ്ങനെ നമ്മുടെ കേരളത്തില് ഇങ്ങനെ തുടർന്നെരിയും മുന്നോട്ട് പോയാൽ KT ജലീലൊക്കെ കണ്ടില്ലേ, ലേറ്റസ്റ്റ് ആയിട്ട് പോലും രംഗത്തെത്തിയിട്ട് പച്ചക്ക് മതം പറഞ്ഞിട്ട് പച്ച വർഗീയത ഉയർത്തിപ്പിടിച്ചിട്ട് വോട്ട് ചോദിക്കുക. യഥാർത്ഥത്തിൽ ഒരു സാമാന്യ ബോധം പോലെ ഈ KT ജലീലൊക്കെ ചെയ്യുന്നത് മറ്റു മതങ്ങളെ അങ്ങ് അപമാനിക്കല്ലേ? അതായത് ഇന്ന വിഭാഗത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ ആൾക്ക് വോട്ട് ചെയ്താൽ തങ്ങൾ എന്നുള്ളതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ടും നിങ്ങൾ നോക്കൂ, ഇന്ന ആൾക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ പരലോകത്തേക്കെത്താം, സ്വർഗം കിട്ടും. അതേസമയം ഇത് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകമില്ല പരലോകമില്ല. യഥാർത്ഥത്തിൽ മറ്റു മതങ്ങളെ അപമാനിക്കല്ലേ? മതവുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കട്ടെ, എന്നാൽ യഥാർത്ഥത്തിൽ മറ്റു മതങ്ങളെ അങ്ങ് അപമാനിക്കല്ലേ ഈ KT ജലീലൊക്കെ ചെയ്തിട്ടുള്ളത്? ഇതൊക്കെയല്ലേ പച്ച വർഗീയത? ഇവരും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും PDPയും ഇത് മുസ്ലിം ലീഗും ഇവരൊക്കെ തമ്മിലുള്ള എന്താണ് വ്യത്യാസമുള്ളത്? ഇവരൊക്കെ തന്നെ ഒരേപോലെ ഹമാസിനെ പൊക്കിയും പിടിക്കും. ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇവരൊക്കെ തന്നെയല്ലേ ഇവിടെ സുഡാപ്പിസം വലിയ രീതിയിൽ വളർത്തുന്നതോ?